നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കത്ത് വായിച്ചിട്ട് അലോക് ചില തീരുമാനങ്ങളെടുത്തു. ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാ. ഇപ്പോഴവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മീനാക്ഷി മിത്രയും ചേർന്ന് അപ്പച്ചി അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോകാനുള്ള തന്ത്രമാണ്. മിക്കവാറും ആ ബാലന്റെ തന്ത്രമാണെന്നും പറയാൻ പറ്റില്ല. സൂക്ഷിച്ചില്ലേ ദുഃഖിക്കേണ്ടതായിട്ട് വരും. അപ്പച്ചി ഇവിടുന്ന് പൊടിയും തട്ടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തന്റെ ഉദ്ദേശമൊന്നും നടക്കില്ല. പിന്നീട് അലോക് നേരെ ചെല്ലുന്ന രാജശ്രീയുടെ അച്യുതന്റെ അടുത്തേക്കാണ്. അവരെ വിളിച്ച് മാറ്റി അങ്ങ് നിർത്തിക്കൊണ്ട് പോയിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ടെന്ന് പറയണം. രാജശ്രീ ചോദിച്ചു, എന്താ? ആ മീനാക്ഷിയും മിത്രയൊക്കെ അപ്പച്ചിക്ക് ഒരു കത്തെഴുതിയിരിക്കുന്നു പറയണം. ഭാഗ്യം കൊണ്ട് അത് വന്ന് വീണത് എന്റെ ദേഹത്തായിപ്പോയി. എങ്ങാനും അപ്പച്ചിയുടെ കൈ കിട്ടിയായിരുന്നെങ്കിൽ അപ്പച്ചി ഇന്നത്തോടു കൂടി കൃഷ്ണമംഗലം വിട്ടു പോയായിരുന്നു പറയാ. പെട്ടെന്ന് അച്യുതൻ ചോദിച്ചു, എന്താടാ കത്തിൽ എന്താന്ന് ചോദിക്കുകയാണ്. ഒന്നും പറയണ്ട എന്ന് പറഞ്ഞാൽ ആ കത്തെടുത്തങ്ങോട്ട് കൊടുക്കുവാണ്. ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആ അച്യുതൻ പറഞ്ഞു, ആഹാ കൊള്ളാലോ എന്ന് പറയാണ്. എന്താണ് നിന്റെ കൈ കിട്ടിയത് തന്നെ ഭാഗ്യം എന്ന് പറയാണ്. പിന്നീട് രാജശ്രീ പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറയണം. അതെനിക്കും തോന്നുന്നുണ്ട്. മിക്കവാറും ആ ബാലൻ മിക്കവാറും വിളിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വരും. ബാലൻ വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഗോമതി പോകുന്നുള്ള കാര്യത്തിൽ ഉറപ്പാന്ന് പറയണം. ആ സമയം അച്യുതൻ പറഞ്ഞു, ഇനിയിപ്പോ ഗോമതിയുടെ കാര്യത്തിൽ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധ ചെലുത്തണം എന്ന് പറയാ. ഗോമതി മുറ്റത്തേക്ക് അങ്ങനെ ഇറങ്ങുവാണെങ്കിൽ നമ്മുടെ ഒരു കണ്ണ് വേണം. കാരണം ഇനിയിപ്പോ ബാലനുമായിട്ട് സംസാരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ദേവമംഗലത്തുള്ള ആരെങ്കിലും ഗോമതിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഗോമതി അവരുടെ കണ്ണീര് കണ്ടുമ്പോ അലിഞ്ഞു പോകും. അവരാരും ഒരു കാരണവശാലും ഗോമതിയായിട്ട് സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ധർമ്മന്റെ കാര്യം അറിയാലോ. ധർമ്മൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവരെ വീടിനകത്തേക്ക് പോലും കയറ്റരുത്. ഗോമതിയായിട്ട് സംസാരിക്കാനായിട്ട് സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കരുതെന്ന് പറയണം. അതൊക്കെ ഞാൻ ഏറ്റച്ചാ. അതുകൊണ്ടെന്താ ഞാനിപ്പോ എപ്പോഴും അപ്പച്ചിയുടെ മേലൊരു കണ്ണു വെച്ചിട്ടുണ്ട്. അറ്റ കൈ ഞാൻ പ്രയോഗിക്കും. അവസാനം ഒരു നിവർത്തിയില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്ന് പറയാണ്. ആ സമയത്ത് രാജശ്രീ പറഞ്ഞു, ഞാനും അത് തന്നെ ആലോചിച്ച് വെച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഈ തവണ ഗോമതി നമ്മുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ പാടില്ല. ദൈവമായിട്ട് നമുക്കൊരു അവസരം ഉണ്ടാക്കി തന്നിരിക്കുന്ന നമ്മളിത് വിനിയോഗിക്കണം എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ഗോമതി നല്ല സങ്കടത്തിലാ. കാരണം കൃഷ്ണമംഗലത്താണെങ്കിൽ അനുശ്രീ എല്ലാവരും ഉണ്ട്. തന്റെ മോളെ ഒന്നും കാണാൻ പോലും പറ്റിയിട്ടില്ല ശരിക്കും. അവളാണ് ഹോസ്റ്റലിൽ നിന്ന് തന്നെ കാണാനും കൂടെ ഓടി വന്നിരിക്കുന്ന. അത് മാത്രമല്ല ആ ശ്രീകല, അവരെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. താൻ ഇല്ലാത്തോണ്ട് അവിടെ സർവ്വ അധികാരമായിരിക്കും. മീനാക്ഷിക്കും ഇത്രയ്ക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ഗോമതിക്ക് ഭയങ്കര വിഷമം. ഗോമതി വിഷമിച്ചിരിക്കണ സമയത്ത് അങ്ങോട്ടേക്ക് അനന്തം വരുവാണ്. അനന്തം വന്നിട്ട് ചോദിച്ചു, ഗോമതി എപ്പം നോക്കിയാലും നിന്റെ മുഖത്ത് സങ്കടഭാവം മാത്രമല്ലോ, നീ എന്തിനാ വിഷമിച്ചിരിക്കണമെന്ന് ചോദിക്കും. അപ്പോഴേക്കും നന്ദിത വന്നിട്ട് പറഞ്ഞു, അത് പിന്നെ അനന്തേട്ടാ അറിയാലോ, ഇത്രയും കാലം അവിടെ ജീവിച്ചിട്ട് പെട്ടെന്നൊരു നിമിഷം ഭർത്താവിനെയും മക്കളെയൊക്കെ ഇട്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ ആർക്കാണെങ്കിലും വിഷമം തോന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോണ്ടാണ് രാജശ്രീ അലോകം അവരൊക്കെ ഇറങ്ങി വരുന്നേ. രാജശ്രീ പറഞ്ഞു, അതിനിപ്പം ഗോമതി ചേച്ചിക്ക് വിഷമം തോന്നേണ്ട കാര്യമില്ല.
ആ ബാലൻ എന്ന് പറയുന്ന അയാൾ എന്താ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നേ? ഏ ഈ പറയുന്ന ശ്രീകല എന്ന് പറയുന്ന ഒരുത്തി വന്നിട്ടുണ്ടല്ലോ അവിടെ, അവളുമായിട്ട് ചേർന്നിട്ട് ഇപ്പൊ ഈ ഗോമതിക്കെതിരെ തിരിഞ്ഞിരിക്കുമല്ലേ? എന്തൊക്കെ ചിരിയും കളിയും ബഹളമൊക്കെയാ പുറത്ത് നിന്നിട്ട്. ഒന്ന് കാണണ്ട കാഴ്ച എന്റെ അനന്തേട്ടാ. അനന്തേട്ടനൊന്നും കണ്ടില്ലായിരുന്നുള്ളൂ എന്ന് പറയണം. അനന്തൻ പറഞ്ഞു, ഗോമതി നീ ഇനിയിപ്പൊ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. നിനക്കിവിടെ എന്തിനേലും കുറവുണ്ടോ? ഉണ്ണാനുണ്ട് ഉടുക്കാനുണ്ട് എല്ലാം തരുന്നില്ലേ? പിന്നെ നീ എന്തിനാ അവരെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണമെന്ന് ചോദിക്കുക. അല്ലെങ്കിലും ആ ബാലന് നിഷ്കരണം നിന്നെ വലിച്ചെറിഞ്ഞില്ലേ? എന്തിനു വേണ്ടിയിട്ട് അവനതൊക്കെ ചെയ്തേ? ഏ ഇത്രയും കാലം അവനെ സേവിച്ച് അവന് പാദപൂജ ചെയ്ത് നിന്ന് നീയല്ലേ? എന്നിട്ടോ ഒരു നിമിഷം കൊണ്ട് അവൻ ചവിട്ടി പുറത്താക്കിയില്ലേന്ന് ചോദിക്കണം. ഒരു കാരണവശാലും നീ ബാലനെ വിശ്വസിക്കരുത്. ഏ ഇനി നീ അങ്ങോട്ട് പോയാൽ പോലും ഇനി ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ബാലൻ നിന്നെ അടിച്ചിറക്കുമെന്ന് പറയണം. ശരിക്കും ആ സമയത്ത് ഞങ്ങളില്ലായിരുന്നെങ്കിലോ നീ എന്ത് ചെയ്താലെന്ന് ചോദിക്കുക. അത് കേട്ടുകഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, നിങ്ങളൊന്നും ഉദ്ദേശിക്കുന്ന പോലെ അല്ല കാര്യങ്ങളെന്ന് പറയാം. എന്ത് കാര്യങ്ങള്? ആ ബാലൻ നിനക്ക് എന്ത് നിനക്ക് വേണ്ടി എന്താ ചെയ്തു തന്നിരിക്കുന്നേ? നിന്നെ ഞങ്ങള് ഇതേ രാജ്ഞിയെ പോലെ ഇവിടെ കൊണ്ടു നടന്നോണ്ടിരുന്നല്ലേ? ആ സമയത്ത് ബാലനെ പ്രണയിച്ച് ആ പുറകെ പോയി. എന്നിട്ടോ ഒരു സന്തോഷമായ ജീവൻ നിനക്ക് കിട്ടിയിട്ടുണ്ടോന്ന് ചോദിക്കുക. ഗോമതി പറഞ്ഞു, അനന്തേട്ടനൊക്കെ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? എനിക്ക് ദേവമംഗലത്തെ ഒരു കുഴപ്പമില്ലായിരുന്നു, സന്തോഷകരമായിട്ട് തന്നെയാ ഞാൻ ജീവിച്ചേന്ന് പറയാ. ഇനിയിപ്പൊ അത് പറഞ്ഞാ മതിയല്ലോ നീ. എന്നിട്ടാണോ നിന്നെ അവര് അവര് അവിടുന്ന് അടിച്ചിറക്കിയത്? ഇത്രയും ദിവസമായിട്ടും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയോന്ന് ചോദിക്കാണ്. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, എന്റെ കയ്യിലെ തെറ്റുണ്ടെന്ന് പറയാണ്. തെറ്റോ? എന്ത് തെറ്റ്? അത് പിന്നെ ബാലേട്ടനെ കുറ്റം പറയാൻ പറ്റില്ല, ഞാനവിടെ തെറ്റുകാരിന്ന് പറയാണ്. അല്ല, കാര്യം എന്താണെന്ന് വെച്ചാൽ നീ പറ ഗോമതി എന്ന് അനന്തൻ പറയാണ്. അത് ഇപ്പൊ പറയാൻ പറ്റുന്നില്ല, എന്താണെങ്കിലും നാളെ ഞാൻ എല്ലാം വിശദമായിട്ട് പറയാന്ന് പറയാണ്. അത് കേട്ടപ്പോ അച്ഛന്ന് ചോദിച്ചു, നിനക്ക് ഇപ്പൊ പറഞ്ഞ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ഏയ് ഇപ്പൊ പറഞ്ഞാൽ ശരിയാകത്തില്ല, അതൊക്കെ ഞാൻ നാളെ എന്താന്ന് വെച്ചാൽ പറയാന്ന് പറയാണ്. എനിക്കൊരു ദിവസത്തെ സാവകാശം കൂടെ തരണമെന്ന് പറയാം. കാരണം മിത്രയുടെ കല്യാണത്തെ കാര്യത്തെക്കുറിച്ച് ഒന്നും ഇതിനായിട്ടും ഗോമതി വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയത്തില്ല. ആ കൃത്യസമയത്ത് തന്നെ താന് മിത്രയെ രക്ഷിച്ചോണ്ടാണ് അവളുടെ ജീവൻ തന്നെ തിരിച്ചു കിട്ടിയത്. അല്ലായിരുന്നെങ്കിൽ മിത്ര ഇപ്പൊ ഭൂമിക്ക് മീതെ പോലും ജീവിച്ചിരിക്കില്ല. അത് പക്ഷെ ഇവിടെ ആരോടും പറയാനായിട്ടൊരു അവസരം ഗോമതിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും നാളെ ആ കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറയണം. ഇവര് ബാലേട്ടനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാല് ബാലേട്ടനോട് താൻ ചെയ്ത തെറ്റ് തന്നെയാണ്. പാവ ബാലേട്ടന് എന്നൊരു ചിന്ത ഗോമതിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് അങ്ങനെയൊക്കെ ചെയ്തു പോയി, പക്ഷെ താനായിരുന്നു കുറച്ചുകൂടി വിവേകം കാണിക്കണ്ടേ എന്നൊരു ചിന്ത ഗോമതിയുടെ മനസ്സിലേക്കും വരിക. പിന്നീട് ഗോമതി കരഞ്ഞോണ്ട് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം ആനന്ദം പറഞ്ഞു, ദേ ഗോമതിനെ എല്ലാവരും ഒന്ന് സൂക്ഷിക്കണം കേട്ടോ, അവളുടെ മനസ്സാകപ്പാടെ പതറിയിരിക്കുക, എന്തും ചെയ്യാൻ അവള് മടിക്കില്ല എന്ന് പറയാണ്. കാരണം അത്രമാത്രം വിഷമം അവൾ അനുഭവിക്കുന്നുണ്ടെന്നാ തോന്നിയെന്ന് പറയാണ്. പിന്നീട് ഇന്ദിരാമ്മ മുറിയിലേക്ക് കയറി വരുമ്പം ഗോമതി വിഷമിച്ചിരിക്കുന്ന കാഴ്ച കണ്ടേ. ഗോമതി ചോദിച്ചു, നീ എന്തിനാ മോളെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നേ? വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്ത് വന്നാലും ഞങ്ങളൊക്കെ നിന്നോടൊപ്പം ഇല്ലേന്ന് ചോദിക്കും. ഏയ് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലമ്മേ, എന്റെ നെഞ്ച് അത്ര കണ്ട് വിങ്ങുന്നുണ്ട്, എനിക്ക് അത്ര വിഷമമുണ്ടെന്ന് പറയാണ്. സാരമില്ല, എന്ത് വേദനയും വിഷമമുണ്ടെങ്കിലും അതൊക്കെ മാറിക്കിട്ടും, നിനക്ക് വേണ്ടി ഈ അമ്മ എന്നും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയാണ്.
എത്രയൊക്കെയാന്ന് പറഞ്ഞാലും പെറ്റമ്മയുടെ അടുത്തിരിക്കുമ്പോൾ ആ കിട്ടുന്ന ഒരു ആശ്വാസം വേണ്ട ആരുടെ അടുത്തൊന്നും കിട്ടില്ലല്ലോ. ഗോമതി അങ്ങനെ അമ്മയുടെ ദേഹത്തേക്ക് തലയയച്ചു വെച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ബാലനാണെങ്കിൽ നല്ല സങ്കടമുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പൊ താൻ സങ്കടപ്പെട്ട് ബുദ്ധിമുട്ടിട്ടും കാര്യമില്ല. ആ സമയത്ത് അങ്ങനെയൊക്കെ ദേഷ്യപ്പെട്ടു പോയി. പക്ഷെ അതിന്റെ ഒരു വിഷമമുണ്ട്. അത് പക്ഷെ ബാലൻ പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. കാരണം അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ താൻ എല്ലാവരുടെ മുന്നിൽ ചെറുതായി പോവോ എന്നൊരു ചിന്തയൊക്കെ ബാലന്റെ മനസ്സിലുണ്ടായിരുന്നു. ആ സമയം ഉദയഭാനും ശ്രീകലയും കൂടെ പുതിയ പ്ലാനും പദ്ധതിയും തയ്യാറാക്കുവാണ്. ഉദയഭാനു ശ്രീകലയോട് പറഞ്ഞു, എടി ഒരു കാരണവശാലും ആ ഗോമതി ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ല. അവർ വന്നിട്ടാണ് നമ്മൾ ആ നിമിഷം വീട്ടിൽ നിന്ന് പുറത്താവെന്ന് പറയാ. അതൊക്കെ എനിക്കറിയാൻ മേലെ ഉദയേട്ടാ. അതുകൊണ്ട് ഞാൻ ബാലേട്ടനെ കാണുമ്പോൾ കാണുമ്പോൾ മാക്സിമം വിഷം കുത്തി നിറച്ചു വെക്കുന്നുണ്ട്. അതുകൊണ്ട് ബാലേട്ടൻ ഇപ്പം ഗോമതി എന്ന് പറയുന്ന ചതുർത്ഥിയാ. ഒരു കാരണവശാലും ഗോമതി ഇങ്ങോട്ട് വരാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറയാ. പിന്നെ നമ്മുടെ മോളുടെ കാര്യം ഒന്ന് സൂക്ഷിക്കണം. അവൾക്ക് ഇപ്പോൾ ദേവമംഗലംകാരുടെ ചായവ് കൂടുതലെന്ന് പറയാണ്. നമ്മളെ പുറത്താക്കാൻ അവൾ ശ്രമിക്കൂന്ന് പറയാ. ഏയ് അങ്ങനെയും ചെയ്യത്തൊന്നുമില്ല, നമ്മളല്ലേ അവൾക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുത്തേന്നൊക്കെ പറയാണ്. സൂക്ഷിക്കണം, അവളൊരു വിഷമത്താന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമുക്കെതിരായിട്ട് അവൾ നീങ്ങുന്നുണ്ടോന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്ക് ശ്രീദേവി അങ്ങോട്ട് കയറി വന്നു. ശ്രീദേവി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകല പറഞ്ഞു, ഓ ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു മോളുടെ കാര്യം. എന്റെ കാര്യം എന്ത് കാര്യം? അല്ല, കുറച്ച് നാളും കൂടെ ഞങ്ങൾക്ക് ഇവിടെ നിന്നാ കൊള്ളാന്നുണ്ട്. ദൈവത്തെ ഓർത്ത് നീ അതിനൊരു തടസ്സവും പറയല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, അല്ല എനിക്കറിയത്തില്ലാണ്ട് ചോദിക്കുക, നിങ്ങൾ ഇവിടെ വന്ന് എന്റെ ജീവിതം കൂടെ നശിപ്പിക്കാനാണോ? നിങ്ങൾ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ നോക്കാൻ പറയാണ്. പോവാനാ? നല്ല കഥയായി. എടി മോളെ, വീട്ടിൽ ചെന്നിട്ടാണ് നേരം വേണ്ട ആഹാരം പോലും ഇല്ല. ഇവിടെയാണെങ്കിലോ ചിക്കന് മീന് എന്ന് വേണ്ട, കുറച്ചു ദിവസം ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ച് ഞങ്ങളുടെ ശരീരം ഒന്ന് പുഷ്ടിപ്പെടട്ടെ. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, അത് ശരിയാ, ഞങ്ങളിവിടെ ഇത്ര നാള് തിന്ന് സൂചിച്ചു കിടക്കുന്ന നിനക്ക് എന്താ കുഴപ്പമിരിക്കണേ? മാത്രമല്ല ഇതേ ഇവിടെയാണ് ദേവമംഗലം ആകപ്പാടെ ആടി ഉലഞ്ഞ് നിൽക്കുക. ഈ സമയത്താണ് നമുക്ക് എന്തേലും ചെയ്യാൻ പറ്റുള്ളൂ പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും ആദ്യം ഈ വീട്ടിൽ നിന്ന് പുറത്താകുമ്പോൾ ഞാനായിരിക്കും. ബാലച്ചന്റെ സ്വഭാവം അറിയത്തില്ലാത്തോണ്ടാ. അച്ഛൻ എന്തേലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ കള്ളത്തരങ്ങളൊക്കെ പിടികൂടിയാ പിന്നെ അതോടുകൂടി തീർന്നു, എന്റെ ജീവിതം തീർന്നു പറയാണ്. ഇനി എന്ത് വേണം നിങ്ങൾ തീരുമാനിച്ചോ എന്നും പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ശ്രീകല പറഞ്ഞു, ഇവളിങ്ങനെയൊക്കെ പറയും, പക്ഷെ ഞാനൊന്നും കേൾക്കാൻ കൂട്ടാക്കില്ല, ഞാൻ എന്തായാലും പോകത്തില്ല. ഉദയഭാനു പറഞ്ഞു, ഞാനും പോകത്തില്ല എന്ന് പറയണം. രണ്ടുപേർക്കും ആ വീട്ടിലെ തീറ്റ കിടപ്പ് അങ്ങ് സൂചിച്ചു പോയി. ഈ സമയം ശാന്തി രവീന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, അല്ല ഇന്ന് അങ്ങനെയൊക്കെ ആകാശിനോട് പറഞ്ഞിട്ടുണ്ട്, ആകാശ് സമ്മതിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് പുതിയ സൂപ്പർ മാർക്കറ്റിനൊക്കെ വേണ്ടിയിട്ട്. പക്ഷേങ്കില് മീനാക്ഷി എന്നെ സമ്മതിക്കും തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. അവള് നമ്മുടെ മോളല്ലേ, അവളെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറയാ. ഏ എനിക്കങ്ങനെ തോന്നില്ല. എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഈ പറയുന്ന ആ ബാലിനോടും കൂടെ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് മതിയായിരുന്നു. നമ്മൾ എടുത്തടിച്ചൊരു തീരുമാനം എടുക്കണ്ടായിരുന്നു. കാരണം ആകാശിനെ നമ്മൾ അങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റ് പെട്ടെന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെന്ത് വിചാരിക്കുന്നു ചോദിക്കാം. ആഹാ, ഇപ്പോഴും നീ അവിടെ തന്നെ നിൽക്കുവാണ് ശാന്തി. എന്താണെങ്കിലും ഞാനൊരു കാര്യം തീരുമാനിച്ചു. അവരുടെ തീരുമാനത്തിന് വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിലേ എന്റെ മോളുടെ ജീവിതം നശിക്കാൻ പോണേന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ശാന്തി ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ അന്ന് അവിടെ പോയി ആകാശിന്റെയും മീനാക്ഷിയുടെയും കല്യാണം നടന്ന സമയത്ത് അവളെ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പടിയടിച്ച് പിണ്ടം വെച്ചിട്ട് പോകുന്നതല്ലേ രവി രവിയേട്ടൻ. അന്ന് ആരാ ഉണ്ടായിരുന്നേ? ഈ പറയുന്ന ബാലനല്ലായിരുന്നോ അവളോടൊപ്പം നിന്നേ? അന്ന് അവളെ ചേർത്ത് പിടിച്ച ബാലനല്ലായിരുന്നോ? അപ്പൊ ബാലനോട് ചോദിക്കേണ്ട ഒരു മര്യാദ ഇല്ലായിരുന്നു ചോദിക്കും. ഉം അതെ, അതൊക്കെ ഏത് അച്ഛനമ്മമാരും ചെയ്യുന്ന അപ്പോഴത്തെ ആ ദേഷ്യത്തിന്. ഇത്രയും കാലം വളർത്തി വലുതാക്കിയ മോള് എല്ലാം ഉപേക്ഷിച്ച് ഇട്ടെറിഞ്ഞിട്ട് ഒരു നിമിഷം കൊണ്ട് പോയാൽ ഏതൊരു അച്ഛനമ്മമാർക്കാ സഹിക്കുന്നേ? അതും ഒരു ജോലിയും കൂലിയും ഉള്ളവന്റെ കൂടെയാണെങ്കിൽ കുഴപ്പമില്ല, ഇതൊന്നും അല്ലാത്തവന്റെ കൂടെ പോയെന്നറിഞ്ഞാൽ സഹിക്കാൻ പറ്റുമോ? അപ്പൊ ഏതൊരച്ഛൻ ചെയ്യുന്ന കാര്യം ഞാനും ചെയ്തിട്ടുള്ളെന്ന് പറയാണ്. അപ്പോഴേക്ക് ശാന്തി പറഞ്ഞ കാര്യമൊക്കെ ശരി തന്നെ, പക്ഷെ അവൻ നല്ലവനല്ലേ, അവൻ കാരണം നമ്മുടെ മോളുടെ ജീവൻ നശിച്ചു പോയിട്ടൊന്നും ഇല്ലോന്ന് ചോദിക്കാണ്. നമ്മളുടെ മോള് നല്ലൊരു ജീവിതം തന്നെ തെരഞ്ഞെടുത്തെന്നാ ഞാൻ കരുതുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എന്താണെങ്കിലും മുന്നോട്ട് വെച്ച കാല് പുറകോട്ട് ഞാൻ ഇനിയില്ല, അധികം വൈകാതെ ഇപ്പൊ എടുത്തിരിക്കുന്ന സ്ഥലത്തല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് ആകാശിന് വേണ്ടിയിട്ടൊരു സൂപ്പർ മാർക്കറ്റ് ഞാൻ തുടങ്ങാൻ പോവാ, അതിനൊരു മാറ്റം വരാൻ പോകുന്നില്ലെന്ന് പറയാണ്. ആ സമയം ആകാശൻ വീട്ടിലേക്ക് വരുവാണ്. അവൻ ബാലൻ അവിടെ ഇരിക്കുന്നുണ്ട്. ബാലനെ കണ്ടപ്പോ ആദ്യം ഓർത്ത് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയണം. വേണ്ട, ഇനിയിപ്പൊ അച്ഛനിപ്പൊ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നൂറ് നൂറ് ചോദ്യങ്ങളും ഇതൊക്കെ വരും, തൽക്കാലത്തേക്ക് ഇപ്പൊ പറയണ്ടെന്ന് കരുതി ആകാശ് അങ്ങോട്ടേക്ക് കയറി പോവാണ്. അപ്പോഴേക്കും ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നു. ധർമ്മന്റെ കൂടെ ആനന്ദം കൂടെ വരുവാണ്. ആനന്ദ് വന്ന് ബാലനോട് പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് തന്നെ അമ്മ ഇങ്ങോട്ടേക്ക് തിരിച്ചു വിളിക്കണമെന്ന് പറയാണ്. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, തിരിച്ചു വിളിക്കാനോ? അതെ, എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വിളിക്കണം, ഇനി അമ്മ അവിടെ നിൽക്കാൻ പാടില്ലെന്ന് പറയാണ്. കാരണം അമ്മയെ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും ശരിയാത്തില്ല അച്ഛാന്ന് പറയാ. ഇത് കേട്ട ബാലൻ പറഞ്ഞു, തിരിച്ചു വിളിക്കാനോ? ഞാനോ? അതൊന്നും നടക്കുന്ന കാര്യമല്ലെന്ന് പറയാണ്. ഏ അങ്ങനെ പറയരുത് അളിയ, അളിയനിത് എന്ത് ഭാവിച്ചാ? അതിന് ചേച്ചി ഇതിന് മാത്രം തെറ്റും കാര്യങ്ങളും ചെയ്തിട്ടില്ലോ, ചേച്ചിനെ തിരിച്ചു വിളിക്കാതിരിക്കാൻ പറ്റില്ലെന്നൊക്കെ ധർമ്മനും പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ബാലൻ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.